ഞാൻ കൊണ്ടുവന്ന സാധനങ്ങൾ വാങ്ങിച്ചു തരാം. രണ്ട് സഞ്ചി, പിന്നെതാ നല്ലൊരു ബോക്സ്, പിന്നെ ഇതാ എനിക്ക് ബാഗിലൊരു തൂക്കിയിടാനൊരു ബാഗും കാണിച്ചു തരാം. ഇത്രയും സാധനങ്ങളാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. പറഞ്ഞ പോലെ തന്നെ പോർട്ടറിൽ എന്താണ് കിട്ടാൻ പറയാൻ ഇതുപോലെ ഇത് രണ്ട് ബാഗ്, പിന്നെ വീണ സീനാന്ന കാര്യമൊന്നുമല്ല, വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഇന്നലെ കിട്ടിയ സാധനങ്ങളൊക്കെ അതിന് മോനെ സീരി എൻ്റെ പൊന്നോ. അപ്പം നമുക്ക് എന്താ കിട്ടാൻ പറയാൻ കഴിയട്ടെ. എൻ്റെ ബാഗ് എനിക്ക് ചീരി വരുന്നിട്ടൊക്കെ കൊണ്ടുപോകുമ്പോൾ. WhatsApp YouTube. ഇന്നിപ്പോൾ ഞാൻ വർക്കിന് ഏകദേശം ഒരു 12 മണിക്കായിട്ട് ഇറങ്ങിയത്. സമയം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ 12:30 ആയിട്ടുണ്ട്. അതിന് മുന്നേ എനിക്ക് ആദ്യം ഒരു ഓർഡർ വന്നത് അതെനിക്ക് പോട്ടർ ആപ്പിൽ നിന്നാണ് ഓർഡർ കിട്ടിയത്. അതിനോണ്ടാണ് ഞാൻ യൂണിഫോം ഇട്ടത്. ഫസ്റ്റ് ഓർഡർ എനിക്ക് പോട്ടർ ആപ്പിൽ വന്നത്. അത് ചെറിയ എന്തോ ഒരു മരുന്നോ കാര്യങ്ങളോ ഉണ്ടായിരുന്നുള്ളൂ, എന്തോ മരുന്നായിരുന്നു കൊണ്ടേ കൊടുക്കണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടേ കൊടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ക്യാമറയും കാര്യങ്ങളും സെറ്റ് ചെയ്ത് ഇപ്പോഴാണൊക്കെ ഒന്ന് സെറ്റാക്കിയത്. ക്യാമറ എന്താ ഇങ്ങനെ? ഓക്കെ, അപ്പോൾ ഇപ്പോഴാണൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളെ swiggy യിൽ നിന്ന് ആദ്യത്തെ ഓർഡർ വന്നിട്ടുണ്ട്. swiggy പോട്ടർ അപ്പുറം ഓണാക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് പോട്ടർ ആപ്പ് എനിക്ക് ഒരു 70 രൂപ കിട്ടി. അത് കഴിഞ്ഞിപ്പോൾ swiggy ഇപ്പോൾ ഓണാക്കിയപ്പോൾ swiggy യിൽ നിന്ന് എനിക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ആ ഓർഡർ എനിക്ക് നേരെ നടക്കാവ് ഭാഗത്ത് നിന്ന് എടുക്കാനുള്ളത് ഏകദേശം 40 സംതിങ് അങ്ങനാന്ന് തോന്നുന്നു അതിൻ്റെ ഒരു റേറ്റും കാര്യങ്ങളാണ്. ന്യൂട്രിഗേറ്റ് അതാണ് അവിടെ നിന്നാണ് എടുക്കാനുള്ളത്. അപ്പം ഫുഡ് എടുക്കാൻ വേണ്ടി അപ്പോൾ swiggy യിലേക്ക് ആർക്കും ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുന്ന കോൺടാക്ട് എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഫുള്ള് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ വാട്ടർ ആപ്പിൽ കോഴിക്കോട് വാട്ടർ ആപ്പിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളത് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. കോഴിക്കോട് മാത്രമേ, ബാക്കിയുള്ളതൊന്നും ഞാൻ നോക്കുന്നില്ല, കോഴിക്കോട് മാത്രമേ നോക്കുന്നുള്ളൂ. അപ്പോൾ കോഴിക്കോട് ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വളരെ പ്രധാനപ്പെട്ടൊരു കാര്യങ്ങൾ പറയാനുണ്ട്. എന്താ വെച്ചാൽ പോട്ടർ ആപ്പിൽ നിങ്ങൾ ഓർഡർ വരുന്ന സമയത്ത് എവിടെ നിന്നാ വെച്ചാൽ ആദ്യം നോക്കിക്കോ. അതായത് വല്ല സൂപ്പർ മാർക്കറ്റിനോ ഹൈപ്പർ മാർക്കറ്റിനൊക്കെയാണ് ഓർഡർ വരുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചൊരു 99% വള്ളി ഓർഡർ ആയിരിക്കും. വള്ളി ഓർഡർ മീൻസ് അത്യാവശ്യം വെയിറ്റുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് സാധനങ്ങളൊക്കെ ആയിരിക്കും ഓർഡർ ആപ്പിൽ കിട്ടുക. സൂപ്പർ മാർക്കറ്റിനൊക്കെ ഓർഡർ വരികയാണ് കേട്ടോ. നിങ്ങളപ്പോൾ ഓർഡർ വരുമ്പോൾ ജസ്റ്റ് ഒന്ന് ആദ്യം നോക്കി എവിടെ നിന്നാണ് ഓർഡർ കിട്ടുക എന്നുള്ളത്. സൂപ്പർ മാർക്കറ്റൊക്കെ ആണെങ്കിൽ എടുക്കാൻ നിൽക്കണ്ട, പെടും. എന്ന് ഒരു 99% പെടും ഉറപ്പാണ്. കാരണം ഇവർ അങ്ങനത്തെ സൂപ്പർ മാർക്കറ്റിനൊക്കെ ഇങ്ങനത്തെ സാധനങ്ങൾ ഓർഡർ ചെയ്ത് വെച്ചാൽ ഇവർക്ക് സാധനം ഓവറായിട്ട് വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് ഇവർക്ക് ഒറ്റ കൊണ്ടുപോകാൻ, വണ്ടി ബൈക്കിൽ കൊണ്ടുപോകാൻ പറ്റാത്ത സാധനങ്ങളൊക്കെ ആയിരിക്കും അത് മിക്കവാറും. ആ സാധനങ്ങളാണ് നമ്മളവിടെ എത്തിച്ചു കൊടുക്കേണ്ടത്. ടൂ വീലർ മറ്റേ സ്കൂട്ടർ കാര്യങ്ങളൊക്കെ ആണ് വലിയ പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾക്ക് ബൈക്കാണ്, അതായത് ഗിയർ വണ്ടിയാണ്, ബൈക്കാണെന്നുണ്ടെങ്കിൽ പെടും, നല്ല രീതിയിൽ പെടും. പിന്നെ അവിടെ നിക്ഷ ഞാൻ പറഞ്ഞ് വരയ്ക്കേണ്ടി വരും. അതിലും നല്ല ഓർഡർ എടുക്കാതെ തന്നെ നല്ലത്. ബൈക്കുള്ളവരെ കാര്യമായിട്ടോ പറഞ്ഞത്. സ്കൂട്ടറൊക്കെ ആണെങ്കിൽ വലിയ വിഷയമില്ല, എന്നാലും വള്ളിയാണ്. സൂപ്പർ മാർക്കറ്റിനും ഹൈപ്പർ മാർക്കറ്റിനൊക്കെ വരുന്ന ഓർഡറും കാര്യങ്ങളൊക്കെ സ്പോട്ടറിൽ വന്ന് പറഞ്ഞാൽ വള്ളിയാണ്. അപ്പം അതൊന്നും എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ.
खाना बच्चा लोग।
ഓക്കെ ഗൈസ്, നമ്മളെ ആദ്യത്തെ ഓർഡർ കിട്ടീന് കേട്ടോ. ഇനിയിപ്പോൾ നേരെ ഇക്ര ഹോസ്പിറ്റൽ ഭാഗത്ത്, ഇക്ര ഹോസ്പിറ്റലിലേക്കാണല്ലോ പോകണ്ടേ. പോവാം. എൻ്റെ ഓർഡറും കാര്യങ്ങളും കിട്ടീന്. അതൊക്കെ നേരെ എവിടേക്കാണ് പോകാനുള്ളത്? മറ്റേ ഇക്ര ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്കാണ് പോകാനുള്ളത്, മലാപ്പറമ്പ് ഇക്ര ഹോസ്പിറ്റൽ. അപ്പോൾ അവിടെ പോവാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനാണ് ആ ഷോപ്പ് കണ്ടുപിടിക്കാൻ കുറേ നട്ടം തരുന്നുണ്ട്, അങ്ങോട്ട് പോയിക്ക് ഇങ്ങോട്ട് പോയിക്ക്, എന്നിട്ട് ഷോപ്പ് കിട്ടുന്നില്ല. കുറേ നട്ടം തരുന്നു. ലാസ്റ്റ് കിട്ടി. വിളിച്ച് കസ്റ്റമർ സോറി ഷോപ്പിലേക്ക് വിളിച്ചിട്ടാണ് സംഭവം കിട്ടിയത്. ഓക്കെ, അപ്പോൾ എന്തായാലും പോവാം. എൻ്റെ അമ്മ വെയിലാണ്, സീന് വെയിൽ, കൊള്ളുന്ന വെയിൽ. അല്ലെങ്കിൽ നമ്മൾ തപ്പുന്ന വീട് മാത്രം കിട്ടുള്ളൂ, അല്ലാത്ത വീടൊക്കെ കിട്ടും. ഇങ്ങോട്ട് പോയാൽ 25 വരെ കിട്ടി, 27 കിട്ടിയില്ല. പക്ഷേ എൻ്റെ വന്ന് വിളിച്ചോട്ടെ, എത്ര നേരം വരെ കറങ്ങുന്ന ഞാൻ വിളിച്ചോട്ടെ എന്തായാലും. എവിടെ ഇങ്ങോട്ട് വരട്ടെ? ആ ഇതിലെ വഴി എങ്ങനാ? ഇതന്നെ വഴി. ഓക്കെ ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മളെ ആ ഒരു ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടോ. ഇതാണോ വീടിൻ്റെ വഴി? ആ ഇതാണോ വഴി? ആണോ? ആ ഓക്കെ. അങ്ങനെ ഗൈസ് നമ്മളെ ആ ഓരോ ഓർഡർ ഞാൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ഓർഡർ കൊടുത്ത് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ വരുന്നതിന് മുന്നേ തന്നെ, അതായത് ഓർഡർ കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ എനിക്ക് പോട്ടറാപ്പിന് ഒരു ഓർഡർ ഉണ്ട്. 109 രൂപേൻ്റെ ഓർഡറായിട്ട് അടിഞ്ഞത്. അപ്പോൾ അത് ഞാൻ അക്സെപ്റ്റ് ചെയ്ത് ഞാൻ വിചാരിച്ചു ഓക്കെ അത് കൊടുത്തിട്ട് നേരെ എന്ത് ചെയ്യുക, പോട്ടർ ആപ്പിൻ്റെ ഓർഡർ swiggy ഓഫ്ലൈൻ ആക്കിയിട്ട് പോട്ടർ ആപ്പിൻ്റെ ഓർഡർ അങ്ങ് കൊടുക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ സ്വിഗ്ഗീൻ്റെ ഈ ഓർഡർ കൊടുത്ത പാടെ തന്നെ സ്വിഗ്ഗിന്ന് അടുത്ത ഓർഡർ വന്നെനിക്ക്. എന്താല്ലേ അതും ഭാഗ്യത്തിന് എന്താ രണ്ടോ ഇതെനിക്ക് കൊടുക്കാനുള്ളത് ടൗൺ ഭാഗത്തേ, അതായത് പോട്ടർ ആപ്പിൻ്റെ ഓർഡർ എനിക്ക് കൊടുക്കാനുള്ള ടൗൺ ഭാഗത്തേക്ക് തന്നെ. സ്വിഗ്ഗിൻ്റെ ഓർഡർ വന്ന എനിക്ക് പേരൻ ഹോട്ടൽ, അതും ടൗണിൽ തന്നെയാണ് വന്നത്. അപ്പം അതിനോട് വലിയൊരു സീനിൽ കൊടുത്ത് നേരെ അങ്ങ് പോവാം. പരിപാടിക്ക് രണ്ട് പക്ഷേ ആയില്ലേ ഏത് മൂഡ്. അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി പോട്ടോ. So it's fit in this box.
Mm, okay, you can you carry it behind you?
Yeah sure.
Yeah. Okay, then what I can do is I can just keep the box and these two. Will it fit? Okay, fine.
എൻ്റെ മോനെ ഇത് കൂമ്പിയല്ലോ. ലോക്കായി ലോക്കായി, ഇത് ലോക്കായല്ലോ.
Is this okay with this? Okay. Do you have another bag also?
Hmm?
Another bag also?
No, that's Yeah,
That's it. Okay. I manage. Okay.
Payment. No?
Okay, അപ്പോൾ ഇതാണ് സീന് പോട്ടറുണ്ട് കണ്ടില്ലേ? പറഞ്ഞ പോലെ തന്നെ പോട്ടറിൽ എന്താണ് കിട്ടാൻ പറയാൻ കഴിയുന്നത്? ഇത് രണ്ട് ബാഗ് പിന്നെ വീണ സീനാന്ന കാര്യമൊന്നുമല്ല, വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഇന്നലെ കിട്ടിയ സാധനങ്ങളൊക്കെ അതിന് മോനെ സീരി എൻ്റെ പൊന്നോ. അപ്പം നമുക്ക് എന്താ കിട്ടാൻ പറയാൻ കഴിയട്ടെ. എൻ്റെ ബാഗ് എനിക്ക് ചീരി വരുന്നിട്ടൊക്കെ കൊണ്ടുപോകുമ്പോൾ ഒക്കെ മൊത്തത്തിൽ കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോവുക. പൈസ.
Yes. When you will reach the building, you will see that there is a gate, and just beside that there is a balcony. So you can keep it over.
Okay okay okay, I call you there.
Okay.
Okay, അപ്പോൾ ഇതാണ് സാധനം അല്ലേ? ഇതാണ് പോട്ടറിൻ്റെ ഉണ്ട. ഉണ്ടെന്ന് പറഞ്ഞാൽ ഇത് വലിയ സീനില്ല, ഇത് പിന്നെ നമുക്ക് മാനേജ് ചെയ്ത് പോകാന്നേ ഉള്ളൂ. പക്ഷേ ഇന്നലെ കിട്ടിയ സാധനങ്ങൾ ഇത് ഏറ്റവും എങ്ങാണല്ലേ പോട്ടറിൽ ഇതേപോലെ ഓരോ വള്ളി കിട്ടൂ. ചില സമയത്ത് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഒരു ചാർജറൊക്കെ ആയിരിക്കും, ചില സമയത്ത് നമുക്ക് വലിയ എന്തെങ്കിലും ഓർഡറും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഒന്നും പറയാൻ കഴിയില്ല, നമുക്ക് എന്താണ് കിട്ടാൻ പറയാൻ കഴിയില്ല. പറഞ്ഞ പോലെ തന്നെ പോട്ടറിൽ എന്താണ് കിട്ടാൻ പറയാൻ കഴിയില്ല. ഇതുപോലെ ഇത് രണ്ട് ബാഗ് പിന്നെ വീണ സീനാന്ന കാര്യമൊന്നുമല്ല, വലിയ വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ല. ഇന്നലെ കിട്ടിയ സാധനങ്ങളൊക്കെ അതിന് മോനെ സീരി എൻ്റെ പൊന്നോ. അപ്പം നമുക്ക് എന്താ കിട്ടാൻ പറയാൻ കഴിയില്ല. എൻ്റെ ബാഗ് എനിക്ക് ചീരി വരുന്നിട്ടൊക്കെ കൊണ്ടുപോകുമ്പോൾ ഒക്കെ മൊത്തത്തിൽ കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോവുക. ഞാൻ കൊണ്ടുവന്ന സാധനങ്ങൾ വാങ്ങിച്ചു തരാം. രണ്ട് സഞ്ചി, പിന്നെതാ നല്ലൊരു ബോക്സ്, പിന്നെ ഇതാ എനിക്ക് ബാഗിലൊരു തൂക്കിയിടാനൊരു ബാഗും കാണിച്ചു തരാം. ഇത്രയും സാധനങ്ങളാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. മോനെ ഓർഡർ ഡെലിവറി ചെയ്യാൻ കേട്ടോ. അപ്പം ഇനി അടുത്തതിന് വെയിറ്റ് ചെയ്യാം. 150 രൂപ കിട്ടി, ക്യാഷ് കളക്ട് ചെയ്തു, ഫുൾ സെറ്റ്.